നമസ്കാരം. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കാനെത്തിയ ഉത്തര കൊറിയൻ സൈനികരിൽ 1000-ഓളം പേർ ഈയിടെ മാത്രം കൊല്ലപ്പെട്ടതായ റിപ്പോർട്ട്. പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസത്തിനുള്ളിലാണ് 1000-ഓളം പേർ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. റഷ്യയിലേക്ക് 11,000 സൈനികരെയായിരുന്നു ഉത്തര കൊറിയ അയച്ചിരുന്നത്. ഇവരിൽ 4000-ഓളം പേരെക്കുറിച്ചാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഇവരിൽ 1000-ഓളം പേർ ഇതിനകം കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. മറ്റു പലർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ചിലരെ കാണാനില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നും തമ്മിൽ വ്യക്തിപരമായി വളരെ അടുപ്പമാണുള്ളത്. ഈയൊരു സാഹചര്യത്തിലാണ് പുടിനെ സഹായിക്കുന്നതിന് വേണ്ടി ഉത്തര കൊറിയ അവരുടെ സ്വന്തം സൈനികരെ റഷ്യയിലേക്ക് അയച്ചത്. ഉത്തര കൊറിയൻ സൈന്യത്തിൻ്റെ സ്റ്റോം കോർപ്സ് എന്നറിയപ്പെടുന്ന സൈനിക വിഭാഗത്തിൽപ്പെട്ടവരെയാണ് റഷ്യയിലേക്ക് അയച്ചത്. എന്നാൽ ഇവരെക്കുറിച്ച് പിന്നീട് പുറത്തു വന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. സ്റ്റോം കോർപ്സിൽപ്പെട്ട സൈനികർ പലരും യാതൊരു തരത്തിലുമുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ളവരായിരുന്നില്ല എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഇവരെയാണ് നേരിട്ട് യുദ്ധമുഖത്തേക്ക് അയച്ചത്. മതിയായ പരിശീലനമോ പ്രതിരോധ സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ യുദ്ധമുഖത്തേക്ക് എത്തി യുക്രൈനുമായി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയ ഈ സൈനികരിൽ പലരും കൊല്ലപ്പെടുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് ബ്രിട്ടീഷ് സൈന്യത്തിൽ ജോലി നോക്കിയിരുന്ന ഒരു കമാൻഡർ പദവിയിലിരുന്ന വ്യക്തി പിന്നീട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. യാതൊരു യുദ്ധം പോലും കണ്ടിട്ടില്ലാത്ത ഒരു വിഭാഗം സൈനികർ യുദ്ധമുഖത്തേക്ക് വേണ്ടത്ര സന്നാഹങ്ങളില്ലാതെ എത്തുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്നത് തന്നെയാണ് ഇവിടെയും ഉണ്ടായത് എന്നാണ് അവർ വിലയിരുത്തുന്നത്. ഏതായാലും പുട്ടിനെ സംബന്ധിച്ച് ഇതിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. യുക്രൈനെ ആക്രമിക്കാൻ ഇറങ്ങിയപ്പോൾ പുടിൻ കരുതിയിരുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ തങ്ങൾക്ക് യുക്രൈനെ കീഴടക്കാൻ കഴിയും എന്നാണ്. എന്നാൽ പാശ്ചാത്യ ശക്തികളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയൊക്കെ സഹായം ലഭിച്ചതോടെ അതിശക്തമായ തോതിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈൻ പ്രത്യാക്രമണം തുടങ്ങിയിരുന്നു. റഷ്യയിലെ കിലോമീറ്ററുകളോളം സ്ഥലം യുക്രൈൻ പിടിച്ചെടുത്തിരുന്നത് ഇനിയും തിരിച്ചു പിടിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് റഷ്യ ഇപ്പോഴുള്ളത്. ബ്രിട്ടനും അമേരിക്കയുമെല്ലാം യുക്രൈനെ സഹായിക്കുന്ന സന്ദർഭത്തിലാണ് റഷ്യ ഭയം കൊണ്ട് തന്നെയായിരിക്കാം അവരുടെ ആണവ നയം മാറ്റിയത്. ഇനി മുതൽ ആണവായുധം കൈവശമില്ലാത്ത ഒരു രാജ്യം ആണവായുധം കയ്യിലുള്ള ഒരു രാജ്യത്തിൽ നിന്ന് സഹായം സ്വീകരിച്ചാൽ അതിനെ സംയുക്ത ആക്രമണമായി കണക്കാക്കാമെന്നും ആയുധം നൽകുന്നവരെ പ്രത്യാക്രമണം നടത്താമെന്നും റഷ്യ നിയമം മാറ്റിയിരുന്നു. ഇതനുസരിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ താൻ ആണവായുധം പ്രയോഗിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പലതവണ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും, പ്രത്യേകിച്ച് സ്വീഡൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടായാൽ നേരിടുന്നതിനോട് തയ്യാറെടുപ്പുകൾ പോലും ആരംഭിച്ചിരുന്നു. ജനങ്ങൾക്കൊക്കെ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പും അന്ന് നൽകുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. കൂടാതെ ഉത്തര കൊറിയയിൽ നിന്നെത്തിയ സൈനികരോട് റഷ്യൻ സൈനിക മേധാവികൾ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നതെന്നും മാനുഷിക പരിഗണന അവർക്ക് നൽകാറില്ലെന്നും നേരത്തെ പരാതി ഉയർന്നിരുന്നു. യുദ്ധം ഇങ്ങനെ തുടരുകയാണെങ്കിൽ അടുത്ത 3 മാസത്തിനുള്ളിൽ നിരവധി ഉത്തര കൊറിയൻ സൈനികർ ഇനിയും കൊല്ലപ്പെട്ടേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഉത്തര കൊറിയൻ നേതാവായ കിം ജോങ് ഉൻ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം പുടിനുമായി സംസാരിക്കുന്നുണ്ടാവാം ഈ സൈനികരുടെ അവസ്ഥയെക്കുറിച്ച്. പക്ഷേ യുദ്ധമുഖത്ത് നിന്ന് ഇവരെ പിൻവലിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് റഷ്യ ഇപ്പോഴുള്ളത്. പല രാജ്യങ്ങളിൽ നിന്ന് കൂലിപ്പട്ടാളത്തെ എത്തിച്ച് യുക്രൈനെ നേരിടാൻ നടത്തിയ ശ്രമങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് റഷ്യയ്ക്ക്. ഏറ്റവും കൂടുതൽ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് ഓരോ ദിവസവും 90-ലധികം ഉത്തര കൊറിയൻ സൈനികരാണ് യുക്രൈനുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നത് എന്നാണ്. ഇത് ഞെട്ടിപ്പിക്കുന്ന കണക്ക് തന്നെയാണ്. ഇനിയും ഒരുപക്ഷെ സൈനികരെ റഷ്യയിലേക്ക് അയക്കാൻ ഉത്തര കൊറിയ മടിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇത്രയും സൈനികർ കൊല്ലപ്പെടുന്നത് തങ്ങളുടെ സൈനിക ശേഷി തന്നെ ഗുരുതരമായി ബാധിക്കും എന്ന തിരിച്ചറിവിൽ ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഉത്തര കൊറിയ റഷ്യയിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള സാധ്യതയും കുറവാണ്.